ആ കൊച്ചു ഷോക്കടിച്ച് മരിച്ചത് നമ്മൾ ബോധപൂർവമായിട്ട് നടത്തിയ ഒരു നരഹത്യൊന്നല്ലല്ലോ.
അല്ല അല്ല.
ആ കുട്ടീൻ്റെ മുകളിൽ കയറി, നമ്മളൊക്കെ ചെറുപ്രായത്തിൽ എത്ര മരത്തിൻ്റെ മുകളിലൊക്കെ വലിഞ്ഞു കയറിയിട്ടുണ്ട്, എവിടെയൊക്കെ ചാടി നടന്നിട്ടുണ്ട്, ഭാഗ്യത്തിന് ഷോക്കടിക്കായിരുന്നാ.
അതെ
ആ അപ്പോൾ നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പല പോസ്റ്റുകളും കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും.
അതെ.
കേരളത്തിൽ കുറേ ഭേദമാണ്. ബോംബെയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ കേബിൾ ടി വിയും ഇതും കൂടെ മിക്സായിട്ട് ആ അങ്ങനത്തെ പോസ്റ്റുകളെ ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ.
മിക്സ് ആയിട്ടാണ്.
അപ്പോൾ അവരെ ഭാഗത്തുനിന്ന് ചെറിയൊരു തെറ്റ്, സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് വേറെ തെറ്റ്, ഈ കുട്ടി അതിൻ്റെ വിക്റ്റിമായി.
ഉം.
പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഈ മന്ത്രി ഡാൻസ് ചെയ്തതാണ് എനിക്ക് ദേഷ്യം പിടിച്ചത്.
വിക്ടിം.
ചിന്ത ചിഞ്ചു റാണി എന്ന് പറഞ്ഞൊരു മന്ത്രി, ഒന്നാമത് സി പി ഐക്കാർക്ക് പൊതുവെ അപകർഷതാ ബോധമാണല്ലോ.
അതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഉം.
അടി അടിയന്തരാവസ്ഥയിൽ കേരളം ഭരിച്ചത് അവരായതുകൊണ്ടൊരു അപകർഷതാ ബോധം അവർക്ക് മാറിയില്ല.
ഓ.
മറ്റവരാണ് വലിയേട്ടന്മാർ. ഈ സ്ത്രീ അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ അത് ഡാൻസ് ചെയ്യുമോ? അവർ ഡാൻസ് ചെയ്യാതെ മാറിയെന്നാൽ മതിയായിരുന്നു. അവരും സുംബോ നൃത്തം ചാടിക്കളിക്കുന്നു. അതാണ് എനിക്ക് വിഷമിപ്പിച്ചത്. അതാണ് നമ്മൾ മനസാക്ഷി എപ്പോഴും എന്താ പറയുക, ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയല്ലേ.
അതെ അതെ.
ഏ അതാണ്.
കാലഘട്ടം മാറിപ്പോയി.
ആ അല്ലെങ്കിൽ കണ്ട നമുക്ക് തന്നെ മനസ്സെന്തോ ആവും. അപ്പോഴാണ് നൃത്തം. Okay.
Okay, thank you.